ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ശാരീരിക മാനസിക വെല്ലുവിളികളാൽ സാന്ത്വന പരിചരണം നേരിടുന്നവരുടെ മാനസികോല്ലാസം ലക്ഷ്യമാക്കി കൂട്ട് രണ്ടായിരത്തി ഇരുപത്തി എന്ന പേരിൽ പാലിയേറ്റീവ് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത്, കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത്, സാമൂഹികാരോഗ്യ കേന്ദ്രം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കഴിഞ്ഞ ദിവസം കുളത്തൂപ്പുഴ വൈ എം സി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി ഉദ്ഘാടനം ചെയ്തു.
രോഗികൾ നമുക്ക് നാനൂറിൽ പരം കുടുംബങ്ങളാണുള്ളത്. അതിലിവിടെ എച്ച് I സൂചിപ്പിച്ചതുപോലെ കിടപ്പ് രോഗികൾ, അതുപോലെ തന്നെ മറ്റ് പലവിധ രോഗങ്ങളായിട്ടുള്ള ആളുകളാണ് നമ്മുടെ ഈ കുളത്തൂപ്പുഴയിൽ ഉള്ളത്. ഒട്ടേറെ പേരെ നമ്മുടെ ഈ പാലിയേറ്റീവ് സംഗമത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് വേണ്ടുന്ന പരിചരണം നൽകുന്നതിന് നമ്മളൊരു സ്റ്റാഫ് നേഴ്സിനെ നിയമിച്ചിട്ടുണ്ട് കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത്. അതോടൊപ്പം നിങ്ങൾക്ക് വേണ്ടുന്ന മരുന്നുകൾ നൽകുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും പ്രത്യേകമായി ഫണ്ട് വകയിരുത്തിക്കൊണ്ട് നമ്മുടെ പാലിയേറ്റീവ് പരിചരണ വിഭാഗത്തുള്ള ആളുകൾക്ക് വേണ്ടി പ്രത്യേകം മരുന്നുകളും അവർക്ക് മറ്റ് വിവിധങ്ങളായ ഉപകരണങ്ങളും ഒക്കെ നൽകി ഒരു മാസത്തിൽ എല്ലാ വീടുകളിലും സന്ദർശിച്ച്.
ഇതോടനുബന്ധിച്ച് ഗാനമേള, മാജിക് ഷോ, നൃത്തം, ബോധവൽക്കരണ ക്ലാസ്, പാലിയേറ്റീവ് പരിചരണത്തിൽ ആരോഗ്യ പ്രവർത്തകരുടെ അനുഭവങ്ങൾ വ്യക്തമാക്കുന്ന ചർച്ച, ഭക്ഷ്യക്കിറ്റ് വിതരണം എന്നിവ നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി തുഷാര അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ റീന ഷാജഹാൻ, ഇ കെ സുധീർ, റെജി ഉമ്മൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ചന്ദ്രകുമാർ, P R Santhosh Kumar, panchayat secretary J Rajeev, സാമൂഹിക ആരോഗ്യ കേന്ദ്രം medical officer doctor Nisa Basheer, health inspector S Shaiju, സാമൂഹിക പ്രവർത്തകൻ ജോർജ് വർഗീസ് പുളിന്തിട്ട തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.
വെറും ഒരു രൂപ. അതെ, വെറും ഒരു രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും.
എഴുപതിന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ ഏഴായിരം രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എഫ് സി സീരീസിന് ആറായിരത്തി അഞ്ഞൂറ് രൂപ cash back, F Z X സീരീസിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ cash back, R one five M tick പതിനായിരം രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കലിൽ നിന്ന്.